നമസ്കാരം. നമുക്ക് പെട്ടെന്ന് പൊട്ടന്മാരെ മനസ്സിലാക്കാൻ കഴിയും, പക്ഷേ ഇതുപോലെ മരപ്പൊട്ടന്മാരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു തമാശ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayi വിജയൻ കേരളത്തിൽ അതിദാരിദ്ര്യമില്ല, എല്ലാവരും സന്തോഷത്തോടുകൂടെ ജീവിക്കാം എന്ന് ചുമ്മാ അങ്ങൊരു പ്രഖ്യാപനം നടത്തി. പത്രത്തിലൊക്കെ ഫ്രണ്ട് പേജിൽ pinarayi കയ്യും പൊക്കി ഇളിച്ചുകൊണ്ടുള്ള ഫോട്ടോയുമൊക്കെ അച്ചടിച്ചു വിട്ടു. ഇതിൻ്റെയൊക്കെ അവസാനം സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ?
ഏതായാലും ഗവൺമെൻറ്റിന് അധിക നാൾ നിൽക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ തരത്തിലാണ് കേരളത്തിലെ കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഇതിൻ്റെയൊക്കെ അവസാനം സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? കേന്ദ്ര സഹായം അതങ്ങ് നിലയ്ക്കുമ്പോൾ നാണം കെട്ട ഒരു പ്രഖ്യാപനം കൂടി ഈ സർക്കാരിന് നടത്തേണ്ടി വരും. ഒന്നുകിൽ കേന്ദ്രത്തിൻ്റെ സഹായം വേണ്ടാന്ന് വെക്കണം, അല്ലെങ്കിൽ ഇവിടെ അതിദരിദ്രർ ഇനിയുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രഖ്യാപനം തിരുത്തണം. കേരളപ്പിറവി ദിനത്തിൽ നടത്തിയ ഗംഭീര പ്രഖ്യാപനം രണ്ട് മാസം തികയും മുൻപ്, അതായത് ജനുവരി ഒന്നിന് ഇവിടെ അതിദരിദ്രരുണ്ട് എന്ന് തിരുത്തി പറയേണ്ടി വരുന്നതിലും വലിയ കോമഡി വേറെയുണ്ടോ? അതായത് ബുദ്ധിയില്ലാത്ത മന്ദബുദ്ധികളുള്ള ഒരിടമായിട്ട് നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണിത്. രണ്ട് വോട്ടിനും വീണ്ടും അധികാരത്തിലെത്താനും വേണ്ടിയിട്ട് സാധാരണ ജനങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യത്തിൽ പോലും കടക്കൽ കത്തി വെക്കുന്ന ഈ സമീപനമുണ്ടല്ലോ, അത് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയല്ല ഭരിക്കുന്നത് എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവാണ് ഈ ഒരു പ്രഖ്യാപനം. നഷ്ടപ്പെടാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ ഒന്നും മനസ്സിലാക്കാതെയാണ് ഇത് ചെയ്തതെങ്കിൽ നിങ്ങൾ വരുത്തിയ ഈ വീഴ്ചയ്ക്ക് തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങളായിരിക്കും അനുഭവിക്കാൻ പോകുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. അതിദാരിദ്ര്യമുക്ത കേരളം കേൾക്കാൻ എന്ത് രസമല്ലേ? ഇത് കേട്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഈ പ്രഖ്യാപനം കേട്ട് ചിരിച്ച നാട്ടുകാരേക്കാൾ, മലയാളികളേക്കാൾ കൂടുതൽ ചിരിച്ചത് കേന്ദ്ര സർക്കാരാണ്. ഓഹോ കൊള്ളാലോ ഇവന്മാരുടെ ഒരു പ്രഖ്യാപനം എന്ന് പറഞ്ഞിട്ട് സത്യം പറയാമല്ലോ, ഇങ്ങനെ ഒരു വെടി പൊട്ടിക്കാൻ കാരണം മറ്റൊന്നുമല്ല, അടുത്ത ഇലക്ഷൻ തന്നെയെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അധികാരം കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരു നുണ ബോംബ് പടച്ചു വിടുമ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് കിട്ടുന്ന കഞ്ഞിവെള്ളം കൂടി പോവുമോ എന്നൊരു പേടി അത് മാത്രമേ ഉള്ളൂ മലയാളികൾക്ക്. ഇതുപോലുള്ള ചീ കമിട്ടൊക്കെ ഈ പൊട്ടിക്കുന്ന ഈ മരപ്പൊട്ടന്മാർ ഓർക്കുന്നുണ്ടോ ഇത് നമ്മുടെ സംസ്ഥാനത്തിന് സൃഷ്ടിക്കാൻ പോകുന്ന ഭൂകമ്പം എത്രത്തോളം വലുതായിരിക്കുമെന്ന്? ദാരിദ്ര്യവിമുക്ത പദ്ധതികൾക്കുള്ള കേന്ദ്ര ഫണ്ട്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് കിട്ടുന്ന പണം, ഇതൊക്കെയാണ് ഈ പ്രഖ്യാപനത്തിലൂടെ ഇപ്പോൾ നിലയ്ക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് അല്പം സാമാന്യ ബുദ്ധിയില്ലേ? അതോ കൂടെയുള്ളതെല്ലാം തന്നെ ഈ മരപ്പൊട്ടന്മാരാണ്? അതിദരിദ്രർ ഇല്ലെന്ന് കേന്ദ്രത്തെ ഔദ്യോഗികമായിട്ട് അറിയിച്ചാൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫണ്ടിൻ്റെ ഏകദേശം, അതായത് അറുപത് ശതമാനത്തോളം കട്ടാ. എന്നിട്ട് പിന്നീട് ചെന്നിട്ട് കേന്ദ്രം ഞങ്ങളെ അങ്ങ് പിടിച്ച് ഞെരുക്കി, കേന്ദ്രം ഞങ്ങളെ അങ്ങ് ഞെരുക്കി എന്ന് പറഞ്ഞ് കരച്ചിലങ്ങ് തുടങ്ങും. ഇതുപോലൊരു മണ്ടൻ തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഓർക്കണമായിരുന്നു, സ്വയം കുഴിക്കുന്ന കുഴിയിൽ വീഴരുത് എന്നുള്ള കാര്യം. നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കിക്കേ, ഇത് മഞ്ഞ റേഷൻ കാർഡിൽ അരിയും ഗോതമ്പും ഒക്കെ കിട്ടുന്ന ആറ് ലക്ഷത്തോളം അടുത്ത് വരുന്ന പാവപ്പെട്ട ആൾക്കാരുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം വന്നതോടുകൂടി അവർക്ക് കിട്ടുന്ന ഈ കേന്ദ്ര സഹായത്തിൽ പോലും കാര്യങ്ങൾ ഇപ്പോൾ ത്രിശങ്കുവിലായി മാറിയിരിക്കുകയാണ്. കാരണം ലളിതമാണ്, ദാരിദ്ര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കേന്ദ്രം സൗജന്യമായിട്ട് അരിയും ഗോതമ്പുമൊക്കെ തരേണ്ടത്? കേന്ദ്രം പറയും, ഓഹോ നിങ്ങൾക്ക് ദാരിദ്ര്യമില്ലല്ലോ, എന്നാൽ ശരി, ഇനി ധനികരെല്ലാവരും കൂടി പണം കൊടുത്തങ്ങ് സാധനം വാങ്ങിക്കോട്ടെ. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ മഞ്ഞയും പിങ്കും നീലക്കാർഡുമൊക്കെ എല്ലാം കൂടി വെള്ളക്കാർഡിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. അപ്പോൾ പിന്നെ കഞ്ഞിക്ക് അരി വാങ്ങണമെങ്കിലും പണം കൊടുക്കേണ്ടി വരും. സാധാരണക്കാരൻ്റെ വയറ്റത്തടിക്കുന്ന ഈ ഒരു പരിപാടിക്ക് വിജയ വികസനമെന്നല്ല മണ്ടത്തരമെന്നാണ് പറയേണ്ടി വരുന്നത്. കേന്ദ്ര സഹായത്തിലെ ആശങ്ക ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന കോടികളുടെ ഫണ്ട്, വിവിധ മതസ്ഥാപനങ്ങളുടെയും അഗതി മന്ദിരങ്ങളുടെയും ഒക്കെ തന്നെ കയ്യിലെ കാശാണ് ഈ പ്രഖ്യാപനം കൊണ്ട് ഇല്ലാതാകാനായിട്ട് പോകുന്നത്. ഇവിടെ അതിദരിദ്രർ ഇല്ലെങ്കിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള പണമൊക്കെ അയക്കുന്നത്? ഈ ഒരു ചോദ്യം വിദേശ ഫണ്ടിങ് ഏജൻസികൾ അവർ പോലും ചോദിച്ചു. നമ്മുടെ അഗതി മന്ദിരങ്ങളും അനാഥാലയങ്ങളും എങ്ങനെ മുന്നോട്ട് പോകും? പാവപ്പെട്ടവരുടെ വയറ്റത്തടിച്ച് അവർക്ക് സഹായം ചെയ്യുന്ന സ്ഥാപനങ്ങളെ കൂടി പൂട്ടിക്കാൻ ഇറങ്ങിയ ഈ ഉടായിപ്പ് പരിപാടിയെ എന്താണ് വിളിക്കേണ്ടത്? കണക്കുകളിലെ തട്ടിപ്പാണ് ഇതിലെ മറ്റൊരു കോമഡി എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി പതിനാറായിരത്തോളം ആദിവാസി കുടുംബങ്ങൾ അതിതീവ്ര ദാരിദ്ര്യം അനുഭവിക്കുമ്പോൾ സർക്കാരിൻ്റെ പുതിയ കണക്കിൽ ആകെ ആറായിരത്തി നാനൂറ് കുടുംബങ്ങൾ മാത്രമാണ് ഈ വിഭാഗത്തിൽ ഉള്ളത്. ബാക്കിയുള്ളവരൊക്കെ രാത്രിക്ക് രാത്രി ദാരിദ്ര്യം വിട്ട് പറന്നുപോയോ. സർവേയിലൂടെ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ കണ്ടെത്തി. അതിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർ മരിച്ചുപോയി, ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പേരെ കാണാനില്ല, ബാക്കിയുള്ളവരെ രക്ഷപ്പെടുത്തി എന്നൊക്കെ പറയുമ്പോൾ ഏത് മരപ്പൊട്ടനാണ് ഇത് വിശ്വസിക്കുക? നിങ്ങൾ രക്ഷപ്പെടുത്തിയത് അഗതികളെയാണോ അതോ അതിദരിദ്രരെയാണോ? ഇതെങ്കിലും ഒന്ന് നിങ്ങൾ വ്യക്തമാക്കണം. സത്യം പറഞ്ഞാൽ ഇവിടെ അറിഞ്ഞുകൊണ്ട് ഈ pinarayi സർക്കാർ സ്വീകരിക്കുന്ന ഒരു പോക്കറ്റടി തന്ത്രമാണ് ഇത് എന്ന് പറയേണ്ടി വരും. സൗജന്യമായി കൊടുക്കുന്നതിനേക്കാൾ നല്ലത് പണം വഴി ലഭിക്കട്ടെ എന്നും ആ പണം കൂടി ഇങ്ങ് ഖജനാവിലേക്ക് വരട്ടെ എന്നും കരുതുന്ന ഒരു സാമാന്യ മരപ്പൊട്ടന് മാത്രമേ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയൂ. സാധാരണ ജനങ്ങളുടെ വയറ്റത്തടിച്ച് അവരുടെ കേശയിൽ നിന്ന് പണം പറിച്ചെടുക്കാൻ നോക്കുന്ന ഈ പരിപാടി തീർത്തും ജനദ്രോഹപരമാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തിയ ഈ തട്ടിപ്പ് ആ ഒരു പ്രഖ്യാപനത്തിലൂടെ കേരളത്തിന്റെ സാമ്പത്തിക രംഗം തന്നെ തകർന്ന് തരിപ്പണമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. pinarayi വിജയൻ നടത്തിയ ഈ പ്രഖ്യാപനം ഒരു ബൂമറാങ് പോലെ തിരിഞ്ഞ് സർക്കാരിനെ തന്നെ ബാധിക്കാൻ പോവുകയാണ്. കേന്ദ്ര സഹായ പദ്ധതികളുടെ ഫണ്ട് ഇല്ലാതാകാൻ പോകുന്നത് അത് ഈ പ്രഖ്യാപനം കാരണമായിരിക്കും. അതിദരിദ്രരെക്കുറിച്ചുള്ള സർക്കാരിൻ്റെ പുതിയ കണക്കുകൾ അനുസരിച്ച് അതിദരിദ്രരില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ എത്തിച്ചിരിക്കുന്നുവെന്ന് കേന്ദ്രത്തോട് പറയുമ്പോൾ കേന്ദ്രം എന്നാൽ പിന്നെ ഞങ്ങൾ എന്തിന് നിങ്ങളെ സഹായിക്കണം എന്ന് ചോദിക്കും.
ഇത് എൻ ജി ഒകളെ, അതോടൊപ്പം തന്നെ അഗതി മന്ദിരങ്ങളെ, സാമൂഹ്യ ക്ഷേമം നടത്തുന്ന പലരെയും ബാധിക്കും. ജനങ്ങളുടെ തലയിൽ ഇടുത്തി വീഴുന്ന ഒരു പ്രഖ്യാപനമായി തന്നെ ഇത് മാറുകയും ചെയ്യും. ഏതായാലും pinarayiയുടെ ഈ ദാരിദ്ര്യവിമുക്ത പ്രഖ്യാപനത്തിലൂടെ തകരുന്നത് കേരളത്തിലെ സാമ്പത്തിക രംഗം മാത്രമല്ല, ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുമുള്ള കേന്ദ്ര സഹായ പദ്ധതികളും സൗജന്യമായി ലഭിച്ചിരുന്ന അരിയും ഗോതമ്പും അടക്കമുള്ളവയെല്ലാം തന്നെ ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇത് സംസ്ഥാനത്തെ കൊണ്ടെത്തിക്കും. ഈ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പണം കൊടുത്ത് പലതും വാങ്ങേണ്ടി വരുന്ന ഒരു ദുരിതത്തിലേക്ക് സാധാരണക്കാരൻ തീർച്ചയായിട്ടും എത്തിപ്പെടും. ഈ പ്രഖ്യാപനത്തിലൂടെ സർക്കാരിന് വോട്ട് കിട്ടുമോ എന്നറിയില്ല, പക്ഷേ ദാരിദ്ര്യം വീണ്ടും വർദ്ധിക്കുകയും പാവപ്പെട്ടവൻ്റെ കഞ്ഞി കൂടി മുട്ടുകയും ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതെല്ലാം കണ്ടിട്ട് കേന്ദ്രം ചിരിക്കും, നമ്മൾ കണ്ണീരും കുടിക്കും, അത്ര തന്നെ.